നമസ്കാരം. ജ്ഞാനസാധന സ്കൂൾ ഓഫ് മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് ക്ലാസ്സിൽ ഹാർമോണിയത്തിൻ്റെ ബാലപാഠങ്ങൾ മുതൽ വായിക്കാൻ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് നാലാമത്തെ ക്ലാസ്സാണ്. ഈ നാലാമത്തെ ക്ലാസ്സിൽ നമുക്ക് മായാമാളവ ഗൗളരാഗത്തിൻ്റെ മായാമാളവ ഗൗളരാഗത്തിലാണ് നമ്മളിപ്പം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മായാമാളവ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് അത് രണ്ട് മൂന്ന് ക്ലാസ്സിലും അതിനെക്കുറിച്ച് വായിക്കാനുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ഇന്ന് അതൊന്ന് വായിച്ചിട്ട് നമുക്ക് പഠിക്കാൻ തുടങ്ങാം. ഇത് സിയിലാണ് നമ്മൾ തുടങ്ങണേ, അല്ലെങ്കിൽ ഒന്ന് സ്കെയില്. അപ്പം C, C sharp, E, F, G, G sharp, B, C. ഇതാണ് മായാമാളവ ഗൗള. മായാമാളവ ഗൗള രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം നമുക്കൊന്ന് വായിക്കാം. സ രി ഗ മ, പിന്നെ ഇത് കഴിഞ്ഞ് പ ധ നി സ സ നി ത പ മ ഗ രി സ. നമുക്ക് ഈ പഠിത്തത്തിൻ്റെ മെയിൻ കാരണം നമുക്ക് ഫിംഗറിങ് വരിക എന്നുള്ളതാണ്. ഫിംഗറിങ് എങ്ങനെ വരുത്താം? ആ ഫിംഗറിങ് വരുത്താനുള്ള പാഠങ്ങളാണ് നമ്മളിപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സ്കെയില് അല്ലെങ്കിൽ ഒരു രാഗം, ഇതിനെ ബേസ് ചെയ്ത് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം സ രി ഗ മ പ ധ നി സ സ നി ധ. ഇപ്പം നമുക്ക് ഇനി അത് ശാലോടെ സ്പീഡിൽ വയ്ക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. നമുക്ക് ശകലോടെ സ്പീഡ് വയ്ക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അപ്പോൾ ഇത് ഒരടിക്ക് അല്ലെങ്കിൽ ഒരു ബീറ്റിന് നാല് അക്ഷരം വെച്ചാൽ കൗണ്ട് ചെയ്ത് പോണേ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അപ്പം നാല് ഒരടിക്ക് എന്ന് പറഞ്ഞാൽ സ രി ഗ മ ഇങ്ങനെ നമുക്കൊരു ഒന്നടിക്കുമ്പോൾ നാല് അക്ഷരം കൗണ്ട് ചെയ്യണേ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്പീഡിൽ നിങ്ങൾ നിങ്ങളുടെ ഫിംഗറിങ് വരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്ന സ രി ഗ സ ഗാന്ധാരം വരെ വന്നായിരുന്നു. സ രി ഗ സ രി കണ്ടോ, സ രി എന്ന് പറയുക one two three one two three one two കണ്ടോ. ഇത് നമുക്ക് ഈ മൂന്ന് വിരലേ വരുന്നുള്ളൂ. സ രി ഗ സ രി ഗ സ രി കണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് സരിഗമ പ സ എന്ന ആരോഹണം കംപ്ലീറ്റ് നമ്മൾ വായിച്ചു പോകണം. സ രി ഗ മ പ ധ നി സ സ നി ധ കണ്ടോ, സ നി ധ നമ്മൾ പുറകോട്ട് പോരുക. സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രേ സ. ഇത് നിങ്ങളിത് ഇത് വായിച്ചിട്ട് ഇത് സ്പീഡിലാക്കിയാൽ മതി. ഇത് ഇതുപോലെ ഫിംഗറിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്പീഡിൽ വായിക്കാൻ സാധിക്കും. ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇട്ടിരുന്നത്. ഇന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മാ ഒരു സ്വരം കൂടെ നമ്മൾ കൂടുക. സ രി ഗ മ കണ്ടോ, ഈ നാല് one two three four one two three four ഇങ്ങനെ സ രി ഗ മ സ രി ഗ മ കണ്ടോ, രണ്ട് പ്രാവശ്യം സരിഗമ വായിക്കണം. അത് കഴിഞ്ഞ് സ രി ഗ മ പ ധ നി സ, പിന്നെ ആരോഹണം കംപ്ലീറ്റ് വായിക്കണം. പിന്നെ നമുക്ക് അതുപോലെ തന്നെ തിരിച്ച് സ നി ധ പ സ നി ധ പ. രണ്ട് പ്രാവശ്യം സ നി ധ പ വായിക്കണം. സ നി ധ പ മ ഗ രേ സ. കണ്ടോ? അപ്പൊ നമുക്ക് ഒന്ന് വായിക്കാം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രേ സ. ഇങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ വായിച്ചില്ലേ? ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി സ്പീഡ് കൂട്ടണം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി നമുക്ക് ഈ ശകലയുടെ സ്പീഡ് കൂട്ടാം. സ രി ഗ മ. നിങ്ങൾ ഇത് ഇങ്ങനെ വായിച്ച് നന്നായിട്ട് നിങ്ങൾക്ക് ആയി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ ഈ സ്പീഡ് വായിക്കണം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ. കണ്ടോ? ഈ രീതിയിൽ നിങ്ങൾ വായിച്ചെടുക്കാം. അപ്പം one two three four one two three four one two three four one two three four എന്ന് പറഞ്ഞാൽ ഈ നാലക്ഷരം ഒന്ന്, ഈ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാല് അക്ഷരം വിരൽ കൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്. ഇനി നമുക്ക് ഈ വിരൽ നമുക്ക് ആഡ് ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് വേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് പ്രയോഗിക്കുന്ന എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പം ഒന്നര നിങ്ങൾക്ക് വായിക്കാം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ. കേട്ടോ? പ ഈ വിരലിങ്ങനെ വെച്ചിട്ട് ഈ അടിയിൽ കൂടെ നമുക്ക് ചേഞ്ച് ചെയ്യാം. അടി കൂടെ മ പ ദ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ. ഇത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ മോളിക്കൂടെ വേണം, ഈ ഈ പഞ്ചമം ഇങ്ങനെ നിർത്തിക്കൊണ്ട് മോളിക്കൂടെ വേണം നമുക്ക് ഈ വിരലെടുക്കാൻ. മ ഗ രി സ സ രി ഗ മ സ രി ഗ മ.
സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ. അപ്പം ഈ ഫിംഗറിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ഇതുപോലെ നിങ്ങൾ ഈ ഫിംഗറിങ് ചെയ്ത് ഇത് ഈ ഇതുപോലെ സ്വരങ്ങൾ വായിച്ച് നിങ്ങൾ ഫിംഗറിങ് ആക്കുക. ഫിംഗറിങ് ആക്കാതെ നമുക്ക് ഒരു പാട്ട് വായിക്കാൻ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ബേസിക്കായി ഇതുപോലെ ഈ എങ്ങനെ നമുക്ക് ഫിംഗറിങ് ആക്കാം, വിരലിന് സ്പീഡ് വരുത്താം. ആ സ്പീഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കാര്യം നമുക്ക് ഹാർമോണിയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഹാർമോണിയത്തിൽ കീബോർഡിലെല്ലാം. അതുകൊണ്ട് ഈ പാഠങ്ങൾ നിങ്ങൾ നന്നായിട്ട് വായിച്ച് വിരൽ നന്നായിട്ട് ചലിപ്പിക്കാൻ നിങ്ങളാക്കുക. ചലിപ്പിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചലിപ്പിക്കാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ അടുത്ത പാഠം നിങ്ങളിത് ഇപ്പം എല്ലാം കൂടെ ഒന്നിച്ച് വായിക്കാൻ പറ്റത്തില്ല, കൂടുതൽ നിങ്ങളൊന്നും വർക്ക് ചെയ്യണ്ട. അപ്പോൾ ഈ ഈ പാഠം നിങ്ങൾ ഇതുപോലെ ഇത് തന്നെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ വായിച്ച് വായിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ വിരൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരും. ഇത് ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതിനിട്ട് നോക്കാതെ വായിക്കാൻ പഠിക്കണം. ഇതിൻ്റെ നാദം നിങ്ങളുടെ മനസ്സിൽ, ഇതിൻ്റെ ആ നാദത്തിൻ്റെ പൊസിഷൻ നിങ്ങളുടെ മനസ്സിൽ വരണം. അപ്പം നിങ്ങൾക്ക് ആ അവിടെ ആ നിങ്ങളുടെ ഫിംഗറിങ് വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്നേരം അറിയാം. അപ്പം നോക്കാതെ ഇത് കഴിയുമ്പം ഈ ഇത്രയും ഭാഗം നോക്കാതെ വായിക്കണം. അങ്ങനെ കൂടെ നിങ്ങൾ ശീലിച്ചു പോകണം. ഇനി ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.